ഒരു ചലഞ്ചാ ചെയ്യാൻ പോകുന്നത്. എന്ത് ചലഞ്ചാ? ഈ ജെല്ല് ആദ്യം കഴിച്ച് തീരുന്നവർക്കാണ് കേട്ടോ സമ്മാനം. ഐറ രണ്ടെണ്ണം കേട്ടാ. ആ സ്ട്രോ എടുത്തിട്ട് എന്ത് ചെയ്യണം? അതിലൊരു കുത്ത് കൊടുക്കണം. വെയിറ്റ് വെയിറ്റ്, കുത്തല്ലേ അമലോ? ഞാൻ ഐറാക്ക് കുത്തി കൊടുക്ക്. ഐറാക്ക് കുത്താൻ അറി അറിയാം അറിയോ? ഓക്കെ, ഒരു മിനിറ്റ്. കുടിക്കല്ലേ കുടിക്കല്ലേ കുടിക്കല്ലേ, വെയിറ്റ് ചെയ്യേ. ആ കുത്തിയാ? ആ അമലു വെയിറ്റ്, അമലു വെയിറ്റ്. ഞാൻ സ്റ്റാർട്ട് പറയട്ടെ. റെഡി? അവിടെ നിൽക്കടാ Aira. Ready, one two three start. ആ അച്ചുവിന്റെ കൂടി സ്റ്റൈലാണല്ലോ. പിന്നെ എന്തിനാ അച്ഛ സ്ട്രോ? ഏ ആ അത് ഓൾറെഡി പൊട്ടിയിട്ടുണ്ടാ?
ഇതാ
ഏ ആ ആരാ ആദ്യം കഴിഞ്ഞേ?
ഇന്റത് ഇന്റതും
അമൽഷാൻ. ആ ഇനി അടുത്തത് അച്ഛന്റെ വായിൽ മൊത്തം ഇതായിക്കണ്, ജെല്ല് പുറത്തേക്ക് ഒതുക്കണ്, സോംബി പോലെ അച്ചു.
ഇല്ല. ഇന്റെ ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ.
ആ ഐറ കഴിഞ്ഞാ? ഐറ ഇവരൊക്കെ കള്ളത്തരം കാട്ടുന്നുണ്ട്, ഇവരൊക്കെ പൊട്ടിച്ച് തിന്നാ ഐറ. ആ പക്ഷെ ഐറ മാത്രമേ കറക്റ്റ് കുടിക്കണുള്ളൂ കേട്ടോ. ഐറാക്കാവും സമ്മാനം. ആ നോക്ക്, അമലു കറക്റ്റാ കുടിച്ചത്. ആ എന്നാ അടുത്തത് കുടിച്ചോളൂ. കഴിഞ്ഞാ? ഏയ് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അടുത്ത കഴിയട്ടെ. അടുത്തത് അടുത്തത്. അച്ഛന്റെ വായിൽ മുഴുവനും സോംബിയാണ് അച്ചു.
സോംബി.
അച്ചു സോംബി. വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്. ആ ഐറാന്റെ കഴിഞ്ഞാ?
അതിനതിനെ പൊട്ടിക്കണ ശരിയല്ല മാമിയെ.
പൊട്ടിക്കണ ശരിയല്ലേ? ഐറ കറക്റ്റ് പൊട്ടിച്ചല്ലോ.
പതുക്കെ പൊട്ടിക്കണം, ഇങ്ങനെ കുത്തണം.
ആ ഇനി ഇനി അടുത്തത് ഐറ. ഇനി അതവിടെ വെച്ചോ. ആ അത് ഇനി ഇനി ഇത് കഴിഞ്ഞിട്ട് തിന്നാട്ടാ, അതവിടെ വെച്ചോ.
കഴിഞ്ഞില്ല.
ആ അവിടെ നിൽക്കട്ടാ. ഐറ ആദ്യം പൊട്ടിക്കട്ടെ. റെഡി, വൺ ടു. ഐറ പൊട്ടിക്കട്ടെ, ഐറ പൊട്ടിക്ക്, ഐറ പൊട്ടിക്ക്. അച്ചു പൊട്ടിച്ച് വെച്ചിക്കണ്. അച്ചു വെയിറ്റ് ചെയ്യേ. ആ ആ ആ കുത്തിക്കോ കുത്തിക്കോ, കുത്ത് കുത്ത് കുത്ത്.
ഞാൻ വെയിറ്റ് ചെയ്യുന്നു.
ആ ഒരു കുത്ത് ഒരു കുത്ത്. ആ സ്റ്റാർട്ട്. ആ ഐറ ബുദ്ധി കളിച്ച് വേഗം രണ്ട് കുത്ത് കുത്തി. ഐറ സ്ട്രോ മാറ്റി വെച്ചില്ലേ? അല്ല. ആ
ഇതാ ഫസ്റ്റ് ഞാൻ.
ആ അമൽഷാൻ ഫസ്റ്റ്. അച്ചു കഴിഞ്ഞില്ല കഴിഞ്ഞില്ല അച്ചു കഴിഞ്ഞില്ല കഴിഞ്ഞില്ല കേട്ടോ അച്ചു. ആ ആ
ഇതൊക്കെ ഇത്രയായി.
നോക്കട്ടെ അച്ചു, ഇനി എത്രയുണ്ട്? ഐറാന്റെ എത്രയുണ്ട്? ഐറ കഴിഞ്ഞി. ആ ഐറ സെക്കൻഡ്. ആ ഞാൻ അച്ചു വേഗം കഴിക്ക് വേഗം കഴിക്ക് അച്ചു വേഗം കഴിക്ക്.
അയ്യേ, കളിയാക്കണേ.
ഏ
ഞാൻ ഫസ്റ്റ്.
ആ അമൽഷാൻ ഫസ്റ്റ്.
ഞാൻ ഫസ്റ്റ്.
ആ ഞാൻ ഐറ ബാക്കിയുള്ളത് കുടിച്ചോ, ബാക്കിയുള്ളത് കുടിച്ചോ.
സെക്കൻഡ് സെക്കൻഡ് ആണ് ഇത്.
കഴിഞ്ഞാ? അച്ഛന്റെ കഴിഞ്ഞാ?
ഇങ്ങനെ കുടിക്കാൻ പാടില്ല.
കോളേജ് ചില ഫസ്റ്റ് കിട്ടുള്ളൂ.
ഉം, ഉം.
കഴിഞ്ഞ്.
കഴിഞ്ഞാ? ഓക്കെ, അപ്പൊ സമ്മാനം തരട്ടെ?
ആ.
സമ്മാനം എന്താ വേണ്ടേ?
മിഠായി.
കോൽമിഠായി.
രണ്ടെണ്ണം.
ഐറാക്ക്, അമലൂന്, അച്ചൂന്.
അപ്പൊ മറ്റേ മിഠായി?
അതെനിക്ക് പിന്നെ തരാട്ടാ.
ആ മറ്റേ ചലഞ്ച്.
ആ.